Hi friends, fashion galaxyയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ product code A three sixty nine ആണ്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോട് ഒരു റിക്വസ്റ്റ് ഉണ്ട്. നമ്മുടെ fashion galaxy എന്ന യൂട്യൂബ് ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അവിടെ കാണുന്ന ബെൽ ഐക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യുക. വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള വെരി അഫോർഡബിൾ പ്രൈസിലുള്ള കുർത്തീസ് നിങ്ങൾക്ക് ക്യാഷ് ഓൺ ഡെലിവറിയിലും ഫ്രീ ഷിപ്പിങ്ങിലുമാണ് fashion galaxy അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയും പ്രോഡക്റ്റും ഒക്കെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വീഡിയോ മറ്റുള്ളവർ കൂടി ഒന്ന് ഷെയർ ചെയ്ത് നൽകി നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പോകാം, നമുക്ക് ഇന്നത്തെ പ്രോഡക്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം. ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ കുർത്തി എന്ന് പറയുന്നത് കോട്ട സിൽക്ക് ഫാബ്രിക്കിലുള്ള പ്ലീറ്റഡ് ഫ്രോക്ക് മോഡൽ കുർത്തിയാണ്. സ്റ്റൈലിഷ് ആയിട്ടുള്ള കുർത്തി. ഫസ്റ്റ് കളർ എന്ന് പറയുന്നത് ഡാർക്ക് പിങ്ക് കളറാണ്. വിത്ത് ലൈനിങ്ങോട് കൂടിയ ഫ്രോക്ക് മോഡൽ പ്ലീറ്റഡ് കുർത്തിയാണ്. സൈഡ് ഡോറി നൽകിയിട്ടുണ്ട് നോട്ട് ചെയ്യുന്നതിനായിട്ട്. യോക്കിൽ മിറർ വർക്ക് അട്രാക്റ്റീവായിട്ടുള്ള നൽകിയിരിക്കുന്നു. സ്ലീവ്സ് നോക്കി വളരെ അട്രാക്റ്റീവായിട്ടുള്ള പഫ് സ്ലീവ്സ് ആണ് നൽകിയിരിക്കുന്നത്. സ്റ്റൈലിഷ് ആണ്, പ്ലീറ്റഡ് കുർത്തിയാണ്. നിങ്ങൾക്ക് ഓർഡർ ചെയ്യുന്നതിനായി സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പർ യൂസ് ചെയ്യാവുന്നതാണ്. അതേപോലെ മെസ്സേജ് സെൻഡ് ചെയ്ത് പർച്ചേസ് ചെയ്യുക. ക്യാഷ് ഓൺ ഡെലിവറിയിലാണ് അവൈലബിൾ ആക്കുന്നത്. ഫ്രീ ഷിപ്പിംഗ് ചാർജസിൽ വെറും അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ മാത്രമാണ് സ്റ്റൈലിഷ് ആയിട്ടുള്ള വിത്ത് ലൈനിങ്ങോട് കൂടിയ കുർത്തി മോ ഈ ഫ്രോക്ക് മോഡൽ കുർത്തിക്ക്. അതേപോലെ സൈസസ് നിങ്ങൾക്ക് സ്മോൾ എൻക്വയറി ചെയ്യുന്നവർക്ക് വേണ്ടി സ്മോൾ മുതൽ എക്സൽ സൈസ് വരെയാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫ്രണ്ട്സ്, ഒരു ഇൻഫർമേഷൻ കൂടി നമുക്ക് നൽകുവാനുള്ളത്, നമ്മുടെ ചില കസ്റ്റമേഴ്സെങ്കിലും മെസ്സേജ് ഇട്ട് ചോദിക്കാറുണ്ട് വീഡിയോ കണ്ടു കഴിഞ്ഞ് എക്സ്ട്രാ ചാർജസ് എന്തെങ്കിലും ഉണ്ടോ എന്ന്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന പ്രൈസ് മാത്രമാണ് നിങ്ങൾക്കവിടെ പേ ചെയ്യേണ്ടതായിട്ടുള്ളത്. ഇതിൽ സിക്സ് ഫോർട്ടി ഫൈവ് ആണെങ്കിൽ അത് മാത്രം, ഒരു ഷിപ്പിംഗ് ചാർജസും എക്സ്ട്രാ ഉണ്ടായിരിക്കുന്നതല്ല, ജി എസ് ടി എക്സ്ട്രാ ഉണ്ടായിരിക്കുന്നതല്ല, ഒരു ഹിഡൻ ചാർജസും ഉണ്ടായിരിക്കുന്നതല്ല. നമ്മളിതിൽ പറയുന്ന സിക്സ് ഫോർട്ടി ഫൈവ് ആണെങ്കിൽ ആ സിക്സ് ഫോർട്ടി ഫൈവ് മാത്രമായിരിക്കും നിങ്ങൾക്ക് അവിടെ പേ ചെയ്യേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ഓർത്തിരിക്കുക, ഒരു എക്സ്ട്രാ ചാർജസും നിങ്ങൾക്ക് പേ ചെയ്യേണ്ടതായിട്ടില്ല. അപ്പോൾ നമ്മുടെ അടുത്ത കളർ എന്ന് പറയുന്നത് ഒരു മെറൂൺ ഷെയ്ഡാണ്. മെറൂൺ ഷെയ്ഡിൽ വീഡിയോയിൽ അല്പം കൂടെ ബ്രൈറ്റ് ആയിട്ടാണ് കാണുന്നത്. എന്താ പറയുന്നത്, വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു മെറൂണിൽ സെയിം യോക്കിൽ മിറർ ആൻഡ് മിറർ വർക്കാണ് നൽകിയിരിക്കുന്നത്. പഫ് സ്ലീവ്സ് ആണ്, വിത്ത് ലൈനിങ് ആണ്, പ്ലീറ്റഡ് കുർത്തിയാണ്. ഫ്രോക്ക് മോഡൽ വിത്ത് ലൈനിങ്ങോട് കൂടിയ സ്റ്റൈലിഷ് ആയിട്ടുള്ള കുർത്തി വെറും six forty five with free shipping charges and cash on delivery. Sizes പ്രത്യേകം നോട്ട് ചെയ്യുക. സ്മോൾ സൈസ് അവൈലബിൾ ആണ്. സ്മോൾ മുതൽ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഫ്രണ്ട്സ്, fashion galaxyയുടെ വീഡിയോ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വളരെ അഫോർഡബിൾ പ്രൈസിൽ നിങ്ങൾക്ക് വേണ്ടി അടിപൊളി ഒരു കുർത്തീസിന്റെ കളക്ഷനുമായി നാളെ മോർണിംഗിൽ നമ്മൾ വീണ്ടും കാണാം. Okay, bye bye.